മുടക്കുഴ പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ബഡ്സ് സ്കൂളിന്റെ എട്ടാം വാർഷികവും ആഘോഷിച്ചു. തൂവൽ സ്പർശം എന്ന പേരിലായിരുന്നു പരിപാടികൾ. Advocate Eldhose Kunnappilly M L A പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലോത്സവവും ബഡ്സ് സ്കൂളിന്റെ എട്ടാമത് വാർഷികവും സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ അംഗങ്ങളുടെ മാനസിക ഉല്ലാസം ലക്ഷ്യമാക്കിയാണ് പരിപാടികൾ ഒരുക്കിയത്. മുടക്കുഴ മാർ ഗ്രിഗോറിയോസ് ചാപ്പൽ ഹാളിൽ നടന്ന പരിപാടികൾ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തൂവൽ സ്പർശം നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ്. സ്പർശിക്കുക എന്ന് പറഞ്ഞാൽ തൊടുക എന്നുള്ളതാണ്. ചില വ്യക്തികളെ നമ്മൾ തൊടുന്നത് അവർക്കൊരു പോസിറ്റീവ് എനർജിയാണ്. പക്ഷേ മറ്റൊരാളുടെ ദേഹത്ത് അവർക്ക് വേദനിക്കുന്ന പോലെ, മുറിപ്പെടുത്തുന്ന പോലെ തൊടുന്നത് ഇഷ്ടമാണോ? ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ സ്നേഹസ്പർശം, തൂവൽ സ്പർശം എന്നൊക്കെ പറയുന്നത് പല ആളുകളും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. മറ്റൊരാളുടെ ആഗ്രഹം നമുക്കറിയാം, പക്ഷെ നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല. മറ്റൊരാളുടെ ആവശ്യം നമുക്കറിയാം, നമുക്ക് നിറവേറ്റാൻ കഴിയുന്നില്ല. എന്തായിരിക്കും ഇതിന് കാരണം? തന്റെ വീടിന്റെ അടുത്തുള്ള ഒരു കുട്ടി ഒരു രോഗം ബാധിച്ച് കിടപ്പിലാണെന്ന് കരുതുക. അവരെ ആശുപത്രി കൊണ്ടുപോകണമെന്ന ആഗ്രഹം എനിക്കുണ്ട്, കഴിയുന്നില്ല, എന്റെ കയ്യിൽ പണമില്ലായിരിക്കാം. പക്ഷേ എനിക്കൊരു കഴിവുണ്ടെങ്കിൽ ആ പണം കണ്ടെത്താൻ ഇറങ്ങി നടക്കേണ്ട ഒരാളാണെങ്കിൽ എനിക്കത് കണ്ടെത്താൻ കഴിയും, മറ്റു പലരെയും കണ്ട്. എനിക്ക് നിങ്ങളെ സഹായിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ കിടപ്പ് രോഗിയാണ്, എനിക്കത് സാധ്യമല്ല. പക്ഷെ എന്റെ മനസ്സുകൊണ്ടും എന്റെ നാവ് കൊണ്ടും മറ്റൊരാളെ വിളിച്ചു പറഞ്ഞ് അയാളെ സഹായിക്കാൻ കഴിയും.
പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രജിത ജയ്മോൻ ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, block president A T Ajith Kumar എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ഇവിടെ ആദ്യമായിട്ടാണ് നമ്മൾ ഭിന്നശേഷി കലോത്സവവും അതോടൊപ്പം തന്നെ ഈ ബഡ്സ് സ്കൂളിന്റെ വാർഷികാഘോഷങ്ങളും പള്ളിയുടെ ചാപ്പൽ ഹാളിൽ വെച്ച് നട നടത്തുന്നത്. ബാങ്കിന്റെ ഹാളായപ്പോൾ മക്കളായിട്ടൊരു അടുപ്പമുണ്ടാകും. ഇത് ഇത്ര അകന്നിരിക്കും പോലെ തോന്നുന്നു, അല്ലേ? അതാ ടീച്ചർ എത്ര അകത്തിരുത്തിയ, എത്രയുടെ അടുത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ മുട- ബാങ്കിന്റെ ഹാളിൽ നിന്നിപ്പോ കിട്ടാതെ വന്ന അവിടെ സർവീസ് പെൻഷനേഴ്സിന്റെ ഒരു യോഗം നടക്കുകയാണ്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്കവിടെ ഭംഗിയായിട്ട് ആ, ആഘോഷിക്കാമായിരുന്നു. കാരണം ഇത്തിരി ചൂട് കൂടുതലൂടെ ഉണ്ട്. ആസ്പെറ്റോസ് ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും എം എൽ എയോട് സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം സ്കൂളിൽ ബസ് തരാമെന്ന്, നമുക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞ് അതിന്റെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ തന്നെ വരും. അത് ഈ നമ്മൾ തരാമെന്നാണ് എം എൽ എ വാക്ക് തന്നു പോയത്. ഞങ്ങൾ കൊടുത്ത് ഞാൻ കളക്ടറേറ്റിൽ ചെന്നാണ്. അപ്പോൾ ഫണ്ട് സ്വല്പം കുറവ്, എഡ്യൂക്കേഷൻ ഈ ഈ സാമൂഹ്യ ക്ഷേമ വികസന വകുപ്പിൽ നിന്നും വരുന്ന ഫണ്ടിന്റെ കുറച്ച് കുറവ്. അതുമല്ല, എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് അഞ്ച് കോടി രൂപയാണ്. പക്ഷെ അതിൽ നിന്നും ഈ സ്കൂളിന്റെ ഫണ്ട് എടുക്കാൻ പറ്റില്ല. അത് ഈ വണ്ടിയുടെ ഫണ്ട് അത് ഒരു കോടി രൂപയിൽ നിന്നാണ് എടുക്കുന്നത്. അത് കുറച്ചായി പോയതുകൊണ്ടാണ് കൊച്ചു വണ്ടി തരാമെന്ന് പറഞ്ഞു. ആദ്യം ഇത് പന്ത്രണ്ട് പേര് കയറുന്ന കൊച്ചു വണ്ടി, അത് വേണ്ട, നമുക്ക് ഇരുപത്തി ഏഴ് മുപ്പത്തിരണ്ട് പേര് കയറുന്ന വണ്ടി വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ, അടുത്ത സാമ്പത്തിക വർഷം ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നാല് വർഷം കഴിഞ്ഞു. ഇനി പത്ത് മാസം കൂടിയുള്ളൂ ഞങ്ങളുടെ ഭരണ സമിതിയുടെ കാലാവധി. ഒത്തിരിയേറെ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന ആഗ്രഹമുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ്, ബ്ലോക്ക് അംഗം ഷോജോ റോയ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് A Paul, K J Mathew, standing committee chairperson Valsa Velayudhan, മെമ്പർമാരായ ബിന്ദു ഉണ്ണി, വിപിൻ പരമേശ്വരൻ, റോഷ്നി എൽദോ, സോമി ബിജു, അനാമിക ശിവൻ, പി എസ് സുനിത്, നിഷ സന്ദീപ്, ഡോളി ബാബു, മുടക്കുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോഷി തോമസ്, ആസൂത്രണ സമിതി vice chairman advocate Joby Mathew, T K Sabu, C D S chairperson Deepa Sreejith, I C D S supervisor Sinju Thomas, secretary Sumesh Kumar P R തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനാനന്തരം വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News desk, Media City, Perumbavoor.